ഹലോ ഗായ്സ്, അപ്പോൾ Lachus വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരാൾ ഇങ്ങോട്ടേക്ക് വണ്ടി പാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ രാവിലെയും ഉച്ചയ്ക്കായിട്ട് കുട്ടീനെ ഇവിടെ കളിപ്പിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ നേരം കളഞ്ഞപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തോന്നിയൊരു ബുദ്ധിയാണ് ഈ പുളിങ്ങ പെറുക്കുക, എന്നിട്ട് ഉപ്പും മുളകും കൂട്ടിയാണ്ട് തിന്നു നോക്കുക പറഞ്ഞാണ്ട്. അപ്പോൾ ആൾ പെറുക്കാൻ പോയിട്ടുണ്ട്, കണ്ടു നോക്കുക എന്താ ആളെ പരിപാടി എന്നൊക്കെ. ആൾ വന്നപ്പോൾ ചോദിച്ചു, ഇന്നൊന്ന് വൈറലാക്കാൻ പറ്റുമോ, നിങ്ങൾ വീഡിയോ എടുക്കണല്ലേ, അപ്പം ഇനിയും കൂടിയും കൂട്ടി വീഡിയോ എടുക്കുക ചോദിച്ച്. അപ്പോൾ ആളൊരു ആഗ്രഹമല്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് സാധിച്ചു കൊടുക്കല്ലേ. അത് പറയണം, അറിയട്ടെ, നമ്മളെ വ്യൂവേഴ്സൊക്കെ അറിയട്ടെ. നമ്മൾ പാറു വന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് വെക്കേഷൻ ആയപ്പോൾ വേഗം വന്നതല്ലേ പാറു. കിട്ടിയോ?
കുറച്ച് ഇനി എന്റെ കയ്യിൽ സ്ഥലമില്ല.
നോക്കട്ടെ.
ഞാൻ ഇങ്ങോട്ട് ഇത് തന്നിട്ട് പുറത്തയച്ചു. അല്ല ഗൈസ്,
ടൈം
ചിലത് കേടുണ്ട്.
ഇനി പോവാ പെറുക്കാന്. ഇത് മതിയോ?
മതിയില്ലേ? പോരെ?
ഇതാണ് നമ്മളെ പാറുക്കുട്ടി. അത്യാവശ്യം കുറച്ച് പുളിയൊക്കെ അവള് പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ ആയിക്കൂടെ ഗേറ്റൊക്കെ അടച്ചിട്ട് വരാ പറഞ്ഞ് പോവാണ്. വേഗം വാട്ടോ.
കേടുന്നുണ്ട്.
അടുത്തോ. അത് വേണ്ടേ? ഒന്നതാടെ ഇതാ പോകുന്ന നമ്മള്. എന്താ കയ്യില്?
ദാ മുളക്, ഉപ്പും മുളകും.
അവിടെ അതാ മതിൽമ.
പുളി പുളി പുളി. ബാ, നമുക്ക് ഉണ്ടാക്കാം. പിന്നെയുണ്ട് കൊറേ.
ഇതിപ്പോ മുളകും വെളിച്ചെണ്ണയും പഞ്ചസാരയും. ഒരാളവിടെ തിന്നൽ തുടങ്ങി.
അച്ഛമ്മ ദേ അവിടെ തുടക്കുന്നുണ്ട്. അപ്പൊ എന്താ വല്ല പണി വെച്ച് നോക്കിക്കാണ്. അച്ഛമ്മയ്ക്ക് വേണോ പുളിങ്ങ? പുളി വേണോ? അടുത്ത പരിപാടി പുളിങ്ങ മിസ് ചെയ്യല്.
മിന്നു സ്റ്റൈലല്ല, പാറു സ്റ്റൈൽ.
ആ, പാറ സ്റ്റൈലാണ്.
ഇതാണ് പാറു സ്റ്റൈൽ. പുളി വരികിയത് അല്ലേ പാറു? പിന്നെന്താ പറയാ?
റെഡിയായോ പാറു? അവളിങ്ങോട്ട് പോണ്, ഇവിടെ വാ.
ഉറങ്ങി.
പാറ തിന്നു.
എങ്ങനെ?
കൊള്ളൂടെ?
അച്ഛമ്മ അതിന്റെ ഇടയിൽ കൂടെ തുടയ്ക്കാൻ ഇല്ലാത്ത നേരം ഉണ്ടാക്കി അച്ഛമ്മ.
അങ്ങണ്ട്.
ഹലോ ഗായ്സ്, നല്ല രസമുണ്ട് പുളി. ഇതാണ് പുളി. പുളി തിന്ന് തിന്ന് കുട്ടി കരച്ചിൽ തുടങ്ങിയോ?
ഇത് പാറുവിന്റെ പുളി.
പൊളി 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 പൊളി. എനിക്കൊന്ന് കൊണ്ടോട്ടെ വേതാ.
അപ്പൊ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊക്കെ വെക്കേഷൻ ഒക്കെ അല്ലേ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത്രേ ഉള്ളോ? അപ്പൊ ഇനി സൈൻ ഓഫോ?
Bye from Lachus vlog.
Okay, അപ്പൊ ആദ്യമായിട്ട് വീഡിയോ വരുന്നതിന്റെ ഒരു ഇതാണ് കാണുന്നത്. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം ലച്ചസ് വ്ലോഗ്.